പേര് പേര് ലിംസ് ലിംസ് ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ എടുത്ത് റീൽ ചെയ്യില്ലേ ഫോട്ടോ എടുത്താലോ എവിടെ വീട് പേരെന്തായിരുന്നു ഫ്രണ്ട്സാണോ അതോ അതെ അല്ലെ ഫോട്ടോ എടുക്കാം എടുക്കാം ക്യാമറ വാ ഇവിടെ നിന്ന അതെ അവിടെന്നോ ശ്രീലാഖ്മി ലക്ഷ്മി ഓക്കെ പിള്ളേരാന്ന് വിചാരിച്ചേ പഠിക്കണോ ചെമ്പറ പിടിയാ എവിടിയാണോ ചെമ്പറടുത്താണോ എനിക്കറിയില്ല സ്ഥലങ്ങള് ആ ഉണ്ടോ ഓക്കെ എടുത്തിരുന്നു ചിരിച്ചില്ലേല അടിപൊളി ഓക്കെ ഓക്കെ ഇനി ഇവിടെ അവിടെ ഇരിക്കാൻ പറ്റൂ നിങ്ങക്ക് നോക്കൂ ഫോട്ടോസ് എടുക്കണേ അപ്പറത്ത് പോയിരിക്കോ ആ അതും അതും ഇരിക്കാനുള്ള സ്ഥലം ഉണ്ട് ഇവിടെ ഇങ്ങനെ ചരിഞ്ഞിട്ടല്ലേ എവിടേക്ക് പോണപ്പോ അതെ റീലിട്ടോ നമുക്ക്

വണ്ടി നോക്കട്ടാ വണ്ടി ജസ്റ്റ് ഫേസ് ഒന്നും എടുക്കാനാ സിംഗിൾസ് എടുക്കണോ ഒറ്റയ്ക്ക് ഒറ്റക്ക് വേണ്ടസ് മാത്രമൊന്നും എടുക്കട്ടെ ജസ്റ്റ് ചിരിച്ചെന്നാ മതി നന്നായി ചിരിച്ചു ചിരിച്ചേ ചിരിച്ചേ കാണിച്ചിരിച്ച കട്ടപ്പല്ല് അടിച്ചിരിക്കൂ ണ്ടായിരുന്നു പക്ഷെ പല്ല കെട്ടി അല്ല എന്റെ ഞാൻ പറഞ്ഞത് മനസ്സിലാവണ്ടാ എന്റെ വീട് തൃശ്ശൂർ അപ്പൊ ചെലപ്പോ സംസാരിക്കും മനസ്സിലാവാറില്ല ആൾക്കാർക്ക് തൃശ്ശൂരാണോ ഓക്കെ ശരി ശ്രീലേഖ അല്ലേ കുഞ്ഞു ലച്ചു ശരി ഓക്കെ അപ്പൊ എന്റെ ഐഡിയ അറിയോ എന്തിട്ടാ ഒരു മെസ്സേജ് രണ്ടുപേരെ ലച്ചും കുഞ്ഞും കുഞ്ഞും ലെച്ചു ഒന്ന് ടൈപ്പ് ചെയ്തിട്ടു അപ്പൊ ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞു പത്തിൽ എങ്ങനെ